ബിരിയാണി കിസയും പറഞ്ഞ് മാതൃഭൂമി ന്യൂസും റോസ് ബ്രാൻഡും കരിമ്പനകളുടെ നാട്ടിലെത്തിയിരിക്കുന്നു. Palakkad Kerala Biryani Queen ഫെസ്റ്റിന്റെ വിശേഷങ്ങളുമായി ഹരീഷ് ചേരുന്നു.
കാസർഗോഡും കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടും കടന്ന്, അതായത് 5 ജില്ലകൾ കടന്ന് palakkad എത്തിയിരിക്കുകയാണ് നമ്മുടെ kbq Kerala Biriyani Queen Fest. സംഗതി ഒന്നും പറയാൻ പറ്റില്ല, കാരണം മണം കാരണം ഇങ്ങനെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെജോറിറ്റി ആൾക്കാരും palakkad ഞാൻ മനസ്സിലാക്കുന്ന എല്ലാവരും ഫ്രൈ ആണ്. കൂടുതൽ പേരും ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. തലശ്ശേരി സ്റ്റൈലിലൊക്കെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ palakkad ജില്ലയ്ക്ക് മാത്രമായിട്ട് പറയുന്നൊരു ബിരിയാണി ഉണ്ടല്ലോ, മറ്റേ എന്താ പറയുക, നമ്മുടെ NMR ബിരിയാണി ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ palakkad ഫേമസ് ആണല്ലോ റാവുത്തർ ബിരിയാണി. അപ്പോൾ റാവുത്തർ ബിരിയാണി ആരോ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ഞാൻ കുറെ അന്വേഷിച്ച് നോക്കി, പക്ഷേ റാവുത്തർ ബിരിയാണി ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. എല്ലാവരും നോർമൽ സൈസ് ദം ബിരിയാണി പിന്നെ ഫ്രൈഡ് ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗും ഗുമ്മ ഗും ഗുമ്മ ഗും ഗും ബിരിയാണി.
അങ്ങനെ പറയില്ല ഇവിടെ, അതിൻ്റെ അർത്ഥം എന്താ?
ഓ ഓ ഗും ഗും നല്ല സൂപ്പർ ബിരിയാണി, നല്ല മണം, നല്ല ടേസ്റ്റ് ബിരിയാണി.
അതല്ലേ ഞാൻ ചോദിച്ചേ. ഇതിപ്പോ എന്താ ഐറ്റം ഉണ്ടാക്കുന്നത്?
ഇത് ചിക്കൻ വെന്തുകൊണ്ടിരിക്കണം.
അതായത് തലപ്പാ കിട്ടിയാ?
ആ തലപ്പാക്കെട്ട് പോലെ തന്നെ. ഞങ്ങളെ ബിരിയാണി കഴിച്ചിട്ട് നന്നായിട്ടില്ല പറഞ്ഞിട്ട് പറഞ്ഞ ഇതേ ഇല്ല. ഞാൻ 10 വയസ്സിലേ തുടങ്ങിയതാണ് ഇത് ഇടാൻ തുടങ്ങിയിട്ട്.
ആ ആ
10 വയസ്സിലെ ബിരിയാണി ഇടാൻ തുടങ്ങിയതാണ്.
ആ
കഴിച്ചവര് ബിരിയാണി നന്നായിട്ടില്ല പറഞ്ഞ ഇതേ ഇല്ല, എല്ലാവരും സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇല്ല അല്ല. ആ പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചുതരാം. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ പടം നമുക്കൊരു മെസ്സേജ് വന്നു, ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് ആയിരുന്നു.
എന്താ ഈ ഫോട്ടോ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. മരിക്കുമ്പോൾ മാത്രമുള്ളൂ എൻ്റെ ഫോട്ടോ പേപ്പറിൽ വരികയെന്ന്. ഞാൻ ചരമകോളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന്, അല്ലാതെ ഇങ്ങനെ ഒരു ഇതിൽ നമ്മളൊരു ഫോട്ടോ പേപ്പറിൽ വരിക എന്നുള്ളതൊന്നും നമ്മളൊരിക്കലും കരുതിയിട്ടില്ലായിരുന്നു. അതിനവസരം തന്ന മാതൃഭൂമിക്കും റോസ് ബ്രാൻഡിനും ഒരുപാട് നന്ദി. കാരണം ഞങ്ങളിങ്ങനെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന ആൾക്കാരാണ്.
അതായത് ഇതെന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തൊരു ഉമ്മ, ഒരു താത്ത അയച്ച മെസ്സേജാണ്. കാരണം ഇങ്ങനെ കുറേ മെസ്സേജ് വരാറുണ്ട്, പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ഫസ്റ്റ് എഴുന്നേറ്റ് ഫോൺ നോക്കിയോ കേട്ട മെസ്സേജാണ്. അപ്പം നിങ്ങളെല്ലാവരും കേൾപ്പിക്കാമെന്ന് കരുതി. കാരണം ഇങ്ങനെ നല്ല പോസിറ്റീവായിട്ടുള്ള കുറേ മെസ്സേജ് വരാറുണ്ട്. ഞാനൊക്കെ സാധാരണ ഒരു നാട്ടിൻപുറത്ത് അടുക്കളയിൽ ജീവിക്കുന്ന ഞാൻ, എൻ്റെ ഒരു ഫോട്ടോ വരുന്നത് ചരമകോളത്തിലായിരിക്കും. ആ പ്രദേശം ഞാൻ TV-യിൽ വരുന്നു, അതുപോലെ പത്രത്തിൽ വരുന്നു, അവിടെ എൻ്റെ ഫോട്ടോ വരുന്നു. അത് നമ്മളെല്ലാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാറുണ്ട്, എല്ലാം പത്രത്തിൽ എല്ലാ ദിവസവും വാർത്തയായിട്ട് നൽകാറുണ്ട്. അതിൻ്റെ സന്തോഷം പറയുകയാണ് കുറേ പേര്. എന്തായാലും ഞാൻ കൂടുതൽ തള്ളുന്നില്ല, നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഗംഭീര ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് അടിക്കുവോ?
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ, എല്ലാം വിധി പോലെ. അതല്ലേ ഈ ഫ്രൈ ആക്കിയിട്ടാണ് ചിക്കൻ എങ്ങനെയാ
നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുക, അതാണ് പ്രധാനം.
പ്രധാനം? ഫസ്റ്റ് ഒന്നും നമുക്ക് പ്രധാനമില്ല.
ഫസ്റ്റ് അല്ലല്ലോ, കിട്ടിയ സന്തോഷം, അൽഹംദുലില്ലാ,
ഫസ്റ്റ് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. ആ ആ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
എന്തായി കഴിഞ്ഞോ?
ഇല്ല, ചോറാവണം. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ? ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇല്ല ഇല്ല.
സ്റ്റാർട്ട് ചെയ്തപ്പല്ലേ അതുവരെ. ഇവിടെ ജോബിസ് മാളിന്റെ പടി കയറണ വരെ നല്ല സങ്കടം ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു.
അതെന്തിന്?
ഒന്നുമില്ല, വലിയൊരു കോമ്പറ്റീഷൻ അല്ലേ ഇതുപോലെ ഇത്രയും.
ആ അത് വീട്ടിൽ പിന്നെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ എല്ലാരും.
അതെ അതെ,
വീട്ടിൽ ഉണ്ടാക്കും, സെയിലും ചെയ്യുന്നുണ്ട്.
ആ ആ പിന്നെ ഇപ്പൊ എന്ത് ടെൻഷൻ?
എന്നാലും കോമ്പറ്റീഷൻ ആവുമ്പോ.
ആ palakkad എന്തായാലും പൊതുവെ ചൂട് ഭയങ്കര കൂടുതലാണ്. പിന്നെ മത്സരം നല്ല ചൂടാട്ടോ, നല്ല കനത്ത ചൂടും പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ചൂട് കാറ്റിന് ഭയങ്കര മണം, ബിരിയാണിയുടെ മണമാണ് ചുറ്റും. കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഫെസ്റ്റ് ഇന്ന് palakkad, നാളെ ഇപ്പം തൃശ്ശൂരാണ് ഇവന്റ്. അപ്പൊ എന്തായാലും ഓരോ ജില്ല കടന്ന് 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 തിരുവനന്തപുരത്ത് എത്തും. തിരുവനന്തപുരത്ത് ലാസ്റ്റ് അവിടുന്ന് പിന്നെ സമാപനം ട്രിവാൻഡ്രം, പിന്നെ ഗ്രാൻഡ് ഫിനാലെ കൊച്ചി വെച്ചാണ്. അപ്പൊ എന്തായാലും നാളെ തൃശ്ശൂർ വെച്ച് കൂടുതൽ കാര്യം കാണാം. എന്തായാലും ബൈ.